ഈയിടെ ഒരു രസകരമായ സംഭവം നടന്നു. നമ്മുടെ ആർ സി ബിയുടെ ക്യാപ്റ്റൻ രജത് പട്ടിദാറിനെ അറിയില്ലേ? അദ്ദേഹത്തിന്റെ ഒരു സിം കാർഡ് തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ ഉപയോഗിക്കാത്തത് മൂലം ടെലികോം കമ്പനി ആ സിം കാർഡിന്റെ മൊബൈൽ നമ്പർ മറ്റൊരു വ്യക്തിക്ക് കൊടുത്തു. ഛത്തീസ്ഗഡ് സ്വദേശിയായ മനീഷ് എന്ന യുവാവിനാണ് ആ മൊബൈൽ നമ്പർ ലഭിച്ചത്. നമ്പർ ആക്ടിവേറ്റ് ചെയ്തതിനു ശേഷം വാട്സപ്പ് തുറന്നപ്പോൾ അതിൽ രജത് പട്ടിദാറുടെ പ്രൊഫൈൽ ചിത്രമാണ് ഉണ്ടായിരുന്നതെന്ന് മനീഷ് ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ അത് അയാൾ കാര്യമാക്കിയില്ല. അതിനുശേഷം സാക്ഷാൽ വിരാട് കോഹ്ലിയുടെയും എ ബി ഡിവില്ലിയേഴ്സിന്റെയും കോൾ അദ്ദേഹത്തിന് ലഭിച്ചു. ഇതൊക്കെ ആരോ തന്നെ കളിയാക്കാൻ വേണ്ടി പ്രാങ്ക് കോൾ ചെയ്യുന്നതാണ് എന്നാണ് മനീഷ് കരുതിയത്. അവസാനം തന്റെ സിം നമ്പർ പോയ വിവരം മനസ്സിലാക്കിയ രജത് പട്ടിദാർ മനീഷിനെ നേരിട്ട് വിളിച്ചു തിരിച്ചു നൽകാൻ ആവശ്യപ്പെട്ടു. രജത് പട്ടിദാർ ആണ് എന്ന് പറഞ്ഞപ്പോൾ മനീഷ് തിരിച്ച് എങ്കിൽ ഞാൻ എം എസ് ധോണി ആടോ എന്ന് പറഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. അവസാനം മനീഷിന്റെ വീട്ടിൽ പോലീസ് എത്തിയപ്പോൾ അദ്ദേഹം നമ്പർ രജത് പട്ടിദാറിന് തന്നെ തിരികെ നൽകിയെന്നാണ് അറിയാൻ കഴിയുന്നത്. പാവം, ഒരു സിം കാർഡ് എടുത്തതിന് എന്തൊക്കെ പുകിലാണ് അല്ലേ? എന്തായാലും മനീഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പട്ടിദാർ തന്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ദുരുപയോഗം ചെയ്തതായും തോന്നി. കാരണം നിയമപരമായാണ് മനീഷ് ആ നമ്പർ എടുത്തത്. സ്വന്തം നമ്പർ ഡീആക്ടിവേറ്റ് ആവാതെ നോക്കേണ്ടത് രജത് പട്ടിദാറിന്റെ കടമയായിരുന്നു. എന്തായാലും ചുളുവിൽ മനീഷിന് കോഹ്ലിയോടും ഡിവില്ലിയേഴ്സിനോടുമൊക്കെ സംസാരിക്കാൻ സാധിച്ചുവല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഈ പോഡ്കാസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.